കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
ശിവാനന്ദന്റെ കരവിരുതിൽ യാഥാർത്ഥ്യമായത് ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ. നിരവധി ക്ഷേത്രങ്ങളിൽ ചുമർ ശില്പങ്ങളും ക്രൈസ്തവ ദേവാലയങ്ങളിലെ ചുമർ ശില്പങ്ങളും ശിവാനന്ദന്റെ കരവിരുതിൽ പിറവിയെടുത്തിട്ടുണ്ട്. ഇരുന്നൂറിലേറെ ചുമർ ചിത്രങ്ങൾ ഹൈന്ദവ ക്രൈസ്തവ ആരാധനാലയങ്ങളിൽ നിർമ്മിച്ചു നൽകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലാണ് ശിവാനന്ദൻ.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ക്ഷേത്രങ്ങളിൽ ജീവൻ തുടിക്കുന്ന ചുമർശില്പങ്ങളും ശിവാനന്ദന്റെ കരവിരുതിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. അനന്തശയനം, ഗീതോപദേശം, ഗണേശ ശില്പം തുടങ്ങി നിരവധി ചുമർശില്പങ്ങളാണുള്ളത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഇരുന്നൂറോളം ക്രൈസ്തവ ദേവാലയങ്ങളിലെ അൽത്താരകളിൽ യേശുദേവന്റെ അന്ത്യാത്താഴത്തിന്റെയും യേശുദേവന്റെ ഉയർപ്പിന്റെയും തിരുകുടുംബത്തിന്റെയും ചുമർശില്പങ്ങൾ ഇതിനകം ശിവാനന്ദന്റെ കരവിരുതിൽ പിറവിയെടുത്തിട്ടുണ്ട്. ശ്രീബുദ്ധന്റെ പ്രതിമയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. തൃശൂർ ശോഭാ സിറ്റിക്ക് സമീപമുള്ള ആർക്കിടെക്ട് സിനോജിനു വേണ്ടിയാണ് ശ്രീബുദ്ധന്റെ പ്രതിമ ഒരുക്കുന്നത്. ഇടിവണ്ണയിലെ വീട്ടിൽ കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി ശിവാനന്ദൻ ശ്രീബുദ്ധന്റെ പ്രതിമയുടെ നിർമ്മാണത്തിലാണ്. കുറച്ചു ദിവസം കൂടി കഴിയുന്നതോടെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് ശിവാനന്ദൻ പറഞ്ഞു. സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള നിരവധി സ്ഥാപനങ്ങളിലും പ്രകൃതി ഭംഗി തനിമ ചോരാതെ നിർമ്മിച്ചിട്ടുള്ള ചുമർശില്പങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇടിവണ്ണ സ്വദേശിയായ ശിവാനന്ദൻ ചുമർശില്പങ്ങളുടെയും പ്രതിമകളുടെയും നിർമ്മാണത്തിലേക്ക് ഇറങ്ങുമ്പോൾ മുൻപരിചയമൊന്നുമില്ലായിരുന്നു. മനസ്സിൽ രൂപം കൊള്ളുന്ന ദൈവങ്ങളുടെ രൂപങ്ങൾ മാസങ്ങളോളം സമയമെടുത്ത് ചുമർശില്പങ്ങളാക്കി മാറ്റുകയായിരുന്നു. തുടർന്ന് സ്വന്തമായി പഠിച്ച ചിത്രകലയിൽ ഡിപ്ലോമയും കരസ്ഥമാക്കി. ഓരോ ചുമർശില്പവും പൂർത്തീകരിച്ച് അത് ആരാധനാലയങ്ങളിൽ ഇടം പിടിക്കുമ്പോഴുള്ള സന്തോഷവും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണെന്ന് ശിവാനന്ദൻ പറയുന്നു. കോവിഡ് കാലത്ത് മാത്രമാണ് അല്പം ഇടവേള ലഭിച്ചത്. ഈ സമയം സോഷ്യൽ മീഡിയയിലൂടെ താൻ നല്ലൊരു ശില്പി മാത്രമല്ല ഗായകൻ കൂടിയാണെന്നും ശിവാനന്ദൻ തെളിയിച്ചു. സിമന്റ്, തടികൾ എന്നിവ കൊണ്ട് ശിവാനന്ദൻ തന്റെ ശില്പങ്ങൾക്ക് ജീവൻ നൽകും. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തിലേറെയായി ശിവാനന്ദൻ പ്രതിമകളുടെയും ചുമർശില്പങ്ങളുടെയും നിർമ്മാണത്തിലാണ്. ഏറ്റെടുത്ത പ്രവൃത്തി പൂർത്തീകരിച്ച ശേഷമേ അടുത്ത വർക്ക് ഏറ്റെടുക്കൂ. ഒരേ സമയം ഒന്നിൽ കൂടുതൽ പ്രതിമകളോ ശില്പങ്ങളോ നിർമ്മിക്കാൻ കഴിയില്ല. കാരണം മനസ്സ് പൂർണ്ണമായി സമർപ്പിച്ചു വേണം ഓരോന്നും പൂർത്തീകരിക്കാനെന്ന് ശിവാനന്ദൻ പറയുന്നു.
വർഷങ്ങളായിട്ട് ഞാനിപ്പോൾ ഒരു പത്തിരുപത് അത് ഇരുപത് വയസ്സിൽ തന്നെ ഞാൻ തുടങ്ങിയിട്ടുണ്ട്, വർക്ക് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പല പള്ളി ചർച്ചുകളിൽ വർക്കുണ്ട്, അൾത്താരയിലൊക്കെയുള്ള വർക്കുകളുണ്ട്. കാക്കനാട് ബിഷപ്പ് ഹൗസിലൊക്കെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട് അതിന്റെ അൾത്താരയിൽ. അങ്ങനെ കുറച്ച് കേരളത്തിന്റെ പല ഭാഗങ്ങളും, പിന്നെ പിന്നെ തൃശ്ശൂരിന്റെ ഈ തമിഴ്നാട്ടിൽ തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെ വർക്ക് വരുന്നുണ്ട്. കുഴപ്പമില്ല, എന്റെ ജീവിതം ഇത് ഇത് തന്നെയാണ്. ആ ക്ഷേത്രവും പള്ളികളും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഓരോ വർക്കും അതിന്റെ അതിന്റെ ഓരോ വർക്കിനനുസരിച്ചാണ് ആ ടൈമും കാര്യങ്ങളൊക്കെ പോവുക.
ഇത് ശരിക്കും ആം, ആം, തൃശ്ശൂർക്കുള്ളതാണ്. തൃശ്ശൂർ ഒരു ഉം, ഒരു ആർക്കിടെക്റ്റുള്ളതാണ്. ആ അദ്ദേഹത്തിന്റെ വർക്കാണ്. അദ്ദേഹം അനവധി വർക്കുകൾ എനിക്ക് പിടിച്ചു തന്നിട്ടുണ്ട്. അയാൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ളതാണ്, കോട്ടയത്ത് വെക്കാൻ വേണ്ടിയുള്ള വർക്കാണ് ഇത്. ഇതിപ്പോൾ അടുത്ത മാസം കൊണ്ടുപോകും.
News bureau, Nilambur.
Real fruit power, real juices from Dabur.